Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. നമുക്ക് ആദ്യം തന്നെ എന്താണ് വരുന്നത് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ഹെർമിറ്റ് മൂഡിലാണ്. അതായത് നിങ്ങളിവിടെ ഭൗതികപരമായ സന്തോഷങ്ങളിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നമുക്കിനി അടുത്ത കാഴ്ച എടുക്കാവേ. അടുത്തതായിട്ട് ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Ace of Wands, Seven of Swords, Four of Wands, Six of Swords, Four of Cups, the Fool, Knight of Swords. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സിൻ്റെയാണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, മാനിഫെസ്റ്റേഷനാണ്. ഇവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേർന്നേ പറ്റൂ. ഇമോഷണലി വീക്കാണ്.
അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നതും അതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ചിലപ്പോൾ ചില വ്യക്തികൾക്ക് വേണ്ടിയാവാം, ചിലപ്പോൾ ചില സാഹചര്യങ്ങൾക്ക് വേണ്ടിയുമാകാം. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുമോ, ചില വ്യക്തികൾക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ഉണ്ടോ ഇവിടെ എന്ന് നമുക്ക് നോക്കാം. കാരണം ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഹെർമിറ്റ് എനർജിയാണ്. ഹെർമിറ്റ് എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ ചിലർക്കൊക്കെ ഒന്ന് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു എനർജി വരുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരിൽ നിന്നും ഒന്ന് മാറിയിരിക്കണം. അത് അതായത് കുറച്ചൊന്ന് ഏകാന്തത അനുഭവിക്കണം. ഒന്ന് അവരുദ്ദേശിക്കുന്ന, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് മറ്റു ബഹളങ്ങളിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു മാറണം എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ ഈ സമയത്ത് നിങ്ങൾ വ്രതാനുഷ്ഠാനം ആയിരിക്കാം. മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങൾ ഉപവാസമൊക്കെ എടുത്തിരിക്കുന്ന ഒരു സമയമാകാം. അപ്പോഴാണ് നിങ്ങൾക്ക് മറ്റുള്ള ബഹളങ്ങളിൽ നിന്നും മാറിയിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇനി അതുമല്ല, ഏതെങ്കിലും വ്യക്തികളുമായുള്ള പ്രശ്നങ്ങളുണ്ട്. ഇവിടെ അടുത്തതായിട്ട് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. തൊട്ട് താഴെ തൊട്ടടുത്ത് തന്നെ ത്രീ ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. കാരണം ഏതെങ്കിലും ചില വ്യക്തികളുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഇവിടെ, അങ്ങനെ പിണങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചൊന്ന് സൈലന്റ് മൂഡാവും. അപ്പൊ ഈ ഒരു സൈലന്റ് മൂഡ് എന്ന് പറയുന്നത് ഇവിടെ കാണിച്ചിരിക്കുന്ന സൈലന്റ് മൂഡ്, ഹെർമിറ്റ് മൂഡ് എന്ന് പറയുന്നത് ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. അല്ലാതെ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജി അല്ല ഇവിടെ വന്നിരിക്കുന്നത്, അല്ലേ? ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുകയല്ല, എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുകയാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നത് ഇങ്ങനെയല്ലല്ലോ, അല്ലേ? അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുകയാണ്. മറ്റുള്ള എനർജിയിൽ നിന്ന്, മറ്റുള്ള ബഹളങ്ങളിൽ നിന്നും മാറി ഒറ്റയ്ക്കിരിക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. കാരണം താൻ സ്നേഹിച്ച വ്യക്തിയുമായിട്ടുള്ള അല്ലെങ്കിൽ തങ്ങൾ ഇടപെട്ടിട്ടുള്ള, സഹകരിച്ചിട്ടുള്ള മറ്റു പലരിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അവിടെ നിന്നും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ എന്താണ് ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് ടു ഓഫ് കപ്സ് ആണ്. ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയിലാവാം. അത് അവരിവിടെ വന്നു ചേരും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതുമല്ല എങ്കിൽ അവരിവിടെ വന്നു ചേർന്നിട്ട് നിങ്ങൾ നല്ലതുപോലെ ഒരു എൻജോയ്മെന്റിലേക്ക് പോകുന്നതായിട്ട് നല്ലതുപോലെ സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജി ഇവിടെയുണ്ട്. കാരണം ഈ ആഗ്രഹിച്ച പാർട്ട്ണർ ഇവിടെ വന്നു ചേരും. വന്നു ചേരുമ്പോൾ തീർച്ചയായിട്ടും ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇത് സോൾമേറ്റ് കണക്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടാർന്ന നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതാണ് സ്വപ്നം കണ്ടിരുന്നത്. അപ്പൊ ആ ഒരു ലൈഫിലേക്ക് കടക്കുമ്പോൾ തന്നെയും ഒരുപാട് ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ, സെലിബ്രേഷനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിൽ പലരും ആരെങ്കിലും ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ വന്നു ചേരാൻ ഉണ്ടാവും. വന്നു ചേരാൻ പോകുന്നതിൻ്റെ എനർജിയാണ്. പിന്നെ അതുമല്ല എങ്കിൽ കൂടുതലായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജിയും ആവാം. ജീവിതത്തിൽ ഒത്തിരി സന്തോഷങ്ങൾ, ഇന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സന്തോഷിക്കുന്ന എനർജി ഉണ്ടാവാം. ഇഷ്ടമുള്ള വ്യക്തികളെ കാണാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഫാമിലിയിലൂടെ വെളിയിലേക്ക് എവിടെയെങ്കിലും പോകാം, അല്ല എങ്കിൽ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകാം. അങ്ങനെ സന്തോഷം അനുഭവിക്കുന്ന എനർജി. ചില കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷിക്കാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ വീട് വാങ്ങിച്ചതിൻ്റെ എന്തെങ്കിലുമൊക്കെ, ചിലപ്പോൾ ജോലി കിട്ടിയതിൻ്റെ ആവാം. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും ചിലപ്പോൾ ലോൺ അപേക്ഷിച്ചിട്ട് അത് കിട്ടുന്നതിൻ്റെ എനർജി ആവാം. അല്ല എങ്കിൽ മറ്റ് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ വിവാഹം നടക്കുന്നതിൻ്റെ ആവാം, ഏതെങ്കിലുമൊക്കെ ജോലി പ്രൊമോഷൻ ലഭിച്ചതിൻ്റെ ആവാം. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം സന്തോഷം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഏതെങ്കിലും കാര്യത്തിൽ ഇന്ന് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു നിമിഷമെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ വന്നു ചേരും. പാർട്ട്ണറായിട്ട് വരാം. ചിലപ്പോൾ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലും മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കൊരു പാർട്ട്ണർ, നിങ്ങൾക്ക് ഒരു നല്ലൊരു ഫ്രണ്ട് വരുന്നുണ്ട്, നല്ലൊരു സുഹൃത്ത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ. നിങ്ങൾക്ക് എന്തോ നിങ്ങളൊന്ന് തുടങ്ങാൻ പോകുന്നു, തുടങ്ങി വെക്കുന്നു. ബുദ്ധിപൂർവ്വം ആലോചിച്ചുകൊണ്ട്, കുറച്ചൊരു ആവേശത്തോടു കൂടി ബുദ്ധിപൂർവമായിട്ട് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനും ഒരു തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനാണ് കാണുന്നത്. അപ്പോൾ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടുതൽ ഇൻറ്റ്യൂട്ടീവ് ആകുന്നു എന്നുള്ളതാണ്. ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. അതെങ്ങനെയാണ്? നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുമുള്ള ചില ആഗ്രഹങ്ങളാണത്. മനസ്സിലായി? നിങ്ങൾക്ക് ഉൾക്കാഴ്ച ഉണ്ടാകുന്ന, ഇൻസൈറ്റ് ലഭിക്കുന്ന, ഇൻറ്റ്യൂഷൻ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങളുടെ മറുപടി കിട്ടിയിട്ട് നിങ്ങൾ അതിലൂടെ ഒരു തുടക്കത്തിലേക്ക് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ സ്വയം എടുത്ത തീരുമാനമാണിതെന്ന് തോന്നുന്നു. എന്തോ ഒരു തുടക്കത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പ്രോഗ്രസ് വരുന്ന ഒരു കാര്യത്തിലേക്കാണ് നിങ്ങളിവിടെ വരുന്നത് എന്ന് കാണുന്നുണ്ട്. തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ വരാം. ചിലപ്പോൾ ഇന്നത്തെ ദിവസം അതുപോലെ തന്നെ ചില ആൾക്കാരിൽ നിന്ന് വന്ന് അകന്നിരിക്കുന്നത് നന്നായിരിക്കും. എല്ലാവരെയും വിശ്വസിക്കാൻ പാടില്ല. നിങ്ങളോട് സ്നേഹം കൂടി അടുത്ത് വരുന്ന എല്ലാവരെയും വിശ്വസിക്കാൻ പാടില്ല. ആരെങ്കിലുമൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ആര് കൂടുതലായിട്ട് അപരിചിതരായിട്ടുള്ള ആരെങ്കിലും കൂടുതലായിട്ടൊരടുപ്പം കൂടി വരുന്നുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഒന്ന് പുകഴ്ത്തി സംസാരിക്കുക, നിങ്ങളുടെ നമ്പർ ചോദിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് സൂക്ഷിക്കണം. അതുപോലെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബാഗ് സൂക്ഷിക്കുക. അതുപോലെ മറ്റ് ആരെങ്കിലും കടം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ എടുത്തു കൊടുക്കാൻ പാടില്ല. അതും വളരെയധികം ഒന്ന് സൂക്ഷിക്കുക. ആരെങ്കിലും മൊബൈൽ നമ്പർ ചോദിക്കുന്നു, ഉടനെ അത് വളരെയധികം സൂക്ഷിച്ചു തന്നെ വേണം അത് കൊടുക്കാൻ. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ഇന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്.
അത് നിങ്ങളിലേക്ക് ഒരു നെഗറ്റീവ് എനർജി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇവിടെ അടുത്തതായിട്ട് ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ചില കാര്യങ്ങളിൽ ഒരു സ്ഥിരമായ ഒരു പ്രവർത്തനത്തിലേക്ക് മുന്നോട്ട് പോകാനും സ്ഥിരമായ ജീവിതത്തിൽ ഒരു കെട്ടുറപ്പ് നൽകുന്ന ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കാൽവെച്ച് പോകാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജീവിതത്തിന് തന്നെ ഒരു അടിത്തറ പാകി കിട്ടുന്നു എന്നുള്ളതാണ്. അടിസ്ഥാന ഭദ്രത ലഭിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോഴൊക്കെ നിങ്ങൾ ഇലവൺ ഇലവൺ എന്നുള്ള നമ്പർ കാണുന്നുണ്ടാകും ഉണ്ടായിരിക്കാം. കുറെ കാലം കൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടാവാം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി, ഒരു അടിസ്ഥാന ഭദ്രത വരുന്നു, ഒരു കെട്ടുറപ്പ് വരികയാണ്. നമ്മൾ ഇതുവരെ അലസമായി നടന്ന ജീവിതത്തിന്, അല്ല എങ്കിൽ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റാത്ത ചില കാര്യങ്ങളിൽ ഇവിടെ ബാലൻസിങ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പലരുടെയും വിവാഹം നടക്കുന്ന എനർജി, ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ പാർട്ട്ണർ വരാം. അതുപോലെ നിങ്ങളുമായിട്ടുള്ള ഒരു സോൾമേറ്റ് സോൾമേറ്റ് കണക്ഷൻ ആർക്കെങ്കിലും ഉണ്ടോ, അവർ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരാം. ഏതൊരു സ്ഥലത്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ സോൾമേറ്റ് അവിടെ വന്നു ചേർന്നിരിക്കും. നിങ്ങൾ നാട്ടിലല്ല, ഇനി മറ്റൊരിടത്ത് പോയോ, അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾമേറ്റ് വന്നു ചേരാം. ഏതെങ്കിലും വിധത്തിൽ സോഷ്യൽ മീഡിയ വഴിയോ ഇനി ഏതെങ്കിലും വിധത്തിൽ നിങ്ങളിലേക്ക് അത് വന്നു ചേരാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അത്തരത്തിലൊരു കണക്ഷൻ വന്നു ചേരാം. അങ്ങനെ വന്നു ചേരുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഈ വ്യക്തിയെ പണ്ടെങ്ങോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, എന്തോ നല്ല പരിചയമുണ്ടല്ലോ, എന്തോ നല്ല ഒരു സ്നേഹം, മാനസികമായിട്ടൊരു അടുപ്പം തോന്നുന്നല്ലോ. അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലൂടെ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മാനസികമായ സന്തോഷം ലഭിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ചിലപ്പോൾ ചിലരൊക്കെ വിവാഹത്തിലേക്ക് കടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു ജോലി ലഭിക്കാനുള്ള സാധ്യത, അതുപോലെ ഒരു പുതിയ വീട് വാങ്ങിക്കാനോ ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളുടേതായ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ മാനസികമായ വിഷമം അനുഭവിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഒരുപാട് സന്തോഷത്തിലേക്കാണ് ഇവിടെ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പലർക്കും അത്തരത്തിലുള്ള സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും പോകാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അടുത്തതായിട്ടും സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. മുന്നോട്ട് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. നെഗറ്റീവായ ഒരു സാഹചര്യത്തിൽ നിന്നും പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതിനെ കളഞ്ഞിട്ട് അതിനെ അവിടെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളെ, നെഗറ്റീവായ ചില സാഹചര്യങ്ങളെ നമുക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. എങ്ങനെയാണത് ഒഴിവാക്കുന്നത്? നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലിരിക്കാൻ പറ്റാത്തതുപോലെ അസ്വസ്ഥത അനുഭവപ്പെടുക, നല്ലതുപോലെ തലവേദന പല ദിവസങ്ങളിലായിട്ടും തുടർച്ചയായിട്ടും ഉണ്ടാവുക.
മറ്റുള്ളവരോട് എപ്പോഴും ദേഷ്യം, വഴക്കിടുന്ന സ്വഭാവമുണ്ടോ? അവിടെ നെഗറ്റീവ് എനർജി തങ്ങി നിൽപ്പുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അതിനുള്ള പോംവഴി കണ്ടിട്ട് തന്നെയും എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോയി രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? അതിനായിട്ട് നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന്റെ അനുഗ്രഹമുണ്ട് എന്നും കാണുന്നുണ്ട്. അവർ നിങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ്. നിങ്ങൾ ഇനി അഥവാ ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് തുടങ്ങിയിട്ടുണ്ടോ? അവിടെ നിങ്ങൾക്കൊരു പരാജയമായിരുന്നോ? ഈ സമയത്ത് നിങ്ങൾക്കവിടെ അതിന് മുന്നോട്ട് പോകാനുള്ള എനർജി ലഭിക്കുന്നുണ്ട്, അതിനുള്ള ഒരു ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. എങ്ങനെ ഇനി മുന്നോട്ട് പോകുന്നത് ഏത് വഴിയാണ്, എങ്ങനെയാണ്, എങ്ങനെ പോയാൽ എൻ്റെ ജീവിതത്തിൽ സക്സസ് നേടാൻ കഴിയും എന്നുള്ള കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടും അവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നതായിട്ടുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഒരുപാട് കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എനർജി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സ് മുഴുവനും നിരാശയാണ്, സങ്കടപ്പെട്ടിരിക്കുന്നു, ആഗ്രഹിച്ചത് കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി മാത്രമാണ്. ഡിവൈൻ ഗിഫ്റ്റ് തരുന്നുണ്ട്, പക്ഷെ അശ്രദ്ധ നിമിത്തം അത് കാണാൻ കഴിയുന്നില്ല, കോൺസെൻട്രേഷൻ ഇല്ല. പലപ്പോഴും നമ്മൾ പല പ്രവൃത്തികളിലും ഇവിടെ ഇമോഷൻസ് ആണ്, കപ്പിന്റെ എനർജി അല്ല, ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. അത് കാരണം ദൈവികമായ എനർജി വന്നിട്ട് ദൈവികമായ ഒരു ഗിഫ്റ്റ് ലഭിച്ചിട്ട് കൂടിയും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ, ഇത്രയും കാര്യങ്ങളൊക്കെ മുന്നിലുണ്ട്, ഇതൊന്നുമല്ല വേണ്ടത് എന്ന് കരുതി നിരാശയിലിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നിന്ന് മറ്റൊരു ഗിഫ്റ്റ് ഡിവൈനായിട്ട് തരുന്നുണ്ട്, അത് കാണുന്നില്ല, അത് ഇങ്ങോട്ട് കാണുന്നില്ല. എന്തുകൊണ്ടാണ്? ഇമോഷണലി വീക്കാണ്. മനസ്സിലായി? ഇമോഷൻസിനാണ് കൂടുതൽ ഇവിടെ പ്രാധാന്യം. ഒരുപാട് ഒരുപാട് ഹൃദയമെടുപ്പ്, എനിക്കത് വന്നു ചേരും, എനിക്ക് ഞാൻ ആഗ്രഹിച്ചല്ലല്ലോ ഇതൊന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ ഒരു കാര്യത്തിൽ മാത്രം ലക്ഷ്യം കൊടുത്തിരിക്കുന്നു. അപ്പൊ ആ ലക്ഷ്യം കൊടുത്തിരിക്കുന്ന കാര്യമല്ലായിരിക്കണം ഡിവൈൻ ഇവിടുന്ന് തരുന്ന അതിലും ശ്രേഷ്ഠമായ ഒരു ഗിഫ്റ്റ് ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഡിവൈൻ തരാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും മെച്ചപ്പെട്ട ഒരു ഗിഫ്റ്റാണ് ഡിവൈൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾ കാണാതെ പോകരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, എപ്പോഴും ഇമോഷൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇരിക്കാൻ പാടില്ല. അങ്ങനെയല്ല. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബാലൻസ് ചെയ്താണ് മുന്നോട്ട് പോകേണ്ടത്. സ്പിരിച്വാലിറ്റിയും പ്രാക്ടിക്കാലിറ്റിയും കൂടെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിനൊരു സക്സസ് ലഭിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഗിഫ്റ്റ് കാണാതെ പോവില്ല. അപ്പൊ ഇവിടെ പലരുടെയും എനർജിയാണിത്. നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ വ്യക്തി ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുകയാവാം. ഇവിടെ കപ്പിന്റെ എനർജി അല്ലെ, കപ്പ് ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്നതാണെന്ന് പറയുന്നുണ്ടല്ലോ, പലപ്പോഴും ഞാൻ പറയുന്നതാണ്. അപ്പോ ഇവിടെ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കുന്നു.
ഇത് കാരണം നിങ്ങളുടെ പല കാര്യങ്ങൾക്കും മുടക്കം വരാം. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടത് നിങ്ങൾ മറന്നു പോകാം. അതിലൊന്നും നിങ്ങൾക്ക് ശ്രദ്ധയില്ല. ഇവിടെ ഏതോ ആ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം നിങ്ങൾ കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം, വ്യക്തി അല്ല എങ്കിൽ ആ ഒരു സാഹചര്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരേ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ബുദ്ധി അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഇവിടെ മറ്റുള്ളിടത്തേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് ചില സാഹചര്യങ്ങൾ, ചില ചാൻസുകളൊക്കെ നഷ്ടപ്പെടാം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് ഫ്രണ്ടിൽ മാത്രമല്ല കണ്ണ്, ബാക്കിലൂടെയും നിങ്ങളൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ചില കാര്യങ്ങൾക്ക്. മനസ്സിലായി? ചില കാര്യങ്ങൾ, ചില ജോലികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം ചെറിയ ജോലിയായിരിക്കാം കിട്ടുന്നത്. പക്ഷെ ആ കിട്ടുന്നതിനെ എത്രയും പെട്ടെന്ന് സ്വീകരിച്ച് യൂണിവേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും മുന്നോട്ട് വരാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് പ്രയത്നിച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റും, മുൻപന്തിയിലെത്താൻ കഴിയും. അതേ സമയത്ത് അത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളഞ്ഞാലോ ജീവിതകാലം മൊത്തം നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട അവസ്ഥ വരും. മനസ്സിലായോ? അപ്പൊ അതുപോലെയാണ് മറ്റ് പല കാര്യങ്ങളിലും, വിവാഹ കാര്യങ്ങളിലായാലും അങ്ങനെയൊക്കെയാണ്. ഒരുപാട് കാലം പിന്നെ ആദ്യമൊക്കെ നല്ല നല്ല പ്രപ്പോസലുകൾ വരും. പക്ഷെ ഇതൊന്നും വേണ്ട, ആഗ്രഹിച്ചത് വന്നില്ല, ഓരോരോ പിടിവാശികളാണ്. അപ്പൊ ആ പിടിവാശി നിമിത്തമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കുറേ നഷ്ടങ്ങൾ സംഭവിക്കുന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ എന്താ, ഇവിടെ പുതിയ ഒരു ജീവിതം തുടങ്ങാൻ കഴിയുന്നു പലർക്കും. അങ്ങനെയൊക്കെ മനസ്സിലാക്കി വന്നാൽ നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു പുതിയ ജീവിതത്തിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇത്തരത്തിലുള്ള എനർജിയെ കൂടുതലായിട്ട് പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഒരു തുടക്കം വരുന്നുണ്ട്. യൂണിവേഴ്സിനെ നിങ്ങൾക്ക് വിശ്വാസമർപ്പിച്ച്, യൂണിവേഴ്സിൽ വിശ്വാസമർപ്പിച്ച് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് കുറേ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ ആഗ്രഹിക്കും നിങ്ങളെ സഹായിക്കാൻ ആൾക്കാർ വരും. നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും സഹായം വേണോ, അവിടെ എത്രയും പെട്ടെന്ന് ഡിവൈനായിട്ട് നിങ്ങൾക്ക് ആൾക്കാരെ എത്തിക്കും, ഹെൽപ്പ് ലഭിക്കും. അതാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിലുള്ള പിടിവാശികളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് കിട്ടിയത് കൊണ്ട് സന്തോഷമായിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പുതിയ ജീവിതം നിങ്ങളുടെ മുൻപിലുണ്ട്. അതുവഴി നിങ്ങളെ സഹായിക്കാൻ എല്ലായ്പ്പോഴും ഡിവൈൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, ഓടി വരും നിങ്ങൾ, ആരെങ്കിലുമൊക്കെ ഓടി വരും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി. കാരണം എന്താണ്, നിങ്ങളുടെ മനസ്സ് അത്രമാത്രം പരിശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു.
അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് എനർജി കണ്ടില്ല, എത്ര ഒത്തിരി സ്പീഡിൽ സ്പീഡിൽ ആക്ഷൻ വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് വരാനുള്ള, അതായത് ഒരു പ്രോഗ്രസ്സിന് വേണ്ടി ആരോ നിങ്ങളിലേക്ക് വരുന്നുണ്ട് നിങ്ങൾക്കൊരു ഹെൽപ്പ് തരാനായിട്ട്. ഏതെങ്കിലും കാര്യത്തിൽ ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, അതുമല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുമാവാം, ചില വ്യക്തികളാവാം, ചില സാഹചര്യങ്ങൾ, എന്തൊക്കെയോ നിങ്ങളിലേക്കൊരു ഹെൽപ്പ് വരുന്നുണ്ട് ഇവിടെ എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അഡ്വഞ്ചറാണ്. എത്രമാത്രം കണ്ടില്ലേ, എത്ര ഒരുപാട് ഒരുപാട് അപകടകരമായ കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. എന്താണ് ഇവിടെ? ഇവിടെ ഡിവൈൻ എനർജിയാണ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. കണ്ടില്ലേ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് തരത്തിലുള്ള അപകടകരമായ സാഹചര്യങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കൺട്രോൾ, നിങ്ങൾക്കൊരു കൺട്രോൾ, നിങ്ങൾക്കൊരു അധികാരം വരുന്നു, അധികാര പദവി വരുന്നുണ്ട്. മറ്റുള്ളവരെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഇരുത്താൻ പറ്റുന്ന ഒരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്നു, നീങ്ങാൻ തുടങ്ങുന്നു, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുണ്ട് എന്ന് മറ്റുള്ളവർ നിങ്ങൾക്ക് അനുവദിച്ചു തരുന്നു, അംഗീകരിച്ചു തരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും ഫൂളാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കം വരുന്നുണ്ട്. വളരെ വളരെ സന്തോഷകരമായ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ദൈവികമായ അനുഗ്രഹത്തോടു കൂടിയ ഒരു തുടക്കമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നു. ഇവിടെയും ഫുൾ കാർഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഏസ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, ഫുൾ കാർഡ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ പുതിയ തുടക്കമാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് വാൻസിൽ ഒരു പുതിയ തുടക്കത്തിനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് പോസ്റ്റ്പോൺമെന്റ് ആണ്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉണ്ടാവാം, അപ്പോഴപ്പോൾ സാധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ടാവാം. അവിടെ നിങ്ങൾ അതിനെ നിങ്ങളുടെ മടി പിടിച്ച്, നിങ്ങളുടെ ഉള്ളിലുള്ള മടി കാരണം നിങ്ങളതിനെ നാളെയാട്ടെ മറ്റന്നാളാട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ട കാര്യമില്ല. ചെയ്യാനുള്ള ജോലികൾ അപ്പോഴപ്പോൾ തന്നെ ചെയ്ത് തീർക്കുക, അതാണ് വേണ്ടത്. മനസ്സിലായി? അപ്പോഴാണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാവുന്നതാണ്.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്യാൻ സന്മനസ്സുള്ളവർ ചെയ്യുക. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. എപ്പോഴും പലരും എത്ര പറഞ്ഞാൽ പറഞ്ഞാലും പലരും എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നുണ്ട്, കാണുന്നതിനനുസരിച്ച് റിപ്ലൈ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്യുക. ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.